മുഖ്യമന്ത്രിക്കൊക്കെ ആർഭാടമായിട്ട് ദേശപര്യടനം നടത്താനും അതിനൊക്കെ അവർക്ക് കാശുണ്ട്. ഏറ്റവും പ്രതിസന്ധിയിൽ അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ 5 വർഷക്കാലം. ജനങ്ങളിൽ നിന്ന് ചൂഷണം ചെയ്യുന്ന ഒരു സർക്കാരായിപ്പോൾ.
ഗവൺമെന്റ് ഭരിച്ച് ഭരിച്ച് ഭരിച്ചിപ്പോൾ കേരളം കൂടി കൊണ്ടുപോകും ആൾക്കാർ. ആ മാതിരത്തെ അവസ്ഥയായി. ഞാൻ അവരുടെ മെയിൻ ഓഫീസിൽ പോയി ഇന്നലെ 7 ദിവസവും ഞാൻ വെയിലും കൊണ്ട് നടക്കണം. എനിക്ക് വയസ്സ് 70ആയി. അതൊന്ന് പുതുക്കി തരാൻ പറഞ്ഞിട്ട് പോലും അവർക്ക് അത് പുതുക്കാൻ പറ്റൂല, ഇത് നടക്കൂല എന്നാ പറയണത് അവർ.
അവിടെ ഒരു വാർദ്ധക്യ പെൻഷൻ കിട്ടണതാ എനിക്ക്. ഇതുവരെ 6-7 മാസത്തെ പൈസ കിടപ്പുണ്ട് തരാൻ.
നല്ല രീതിയിൽ തോന്നണം. ഒരുവിധം കാര്യങ്ങളൊക്കെ അവർ ചെയ്ത് ക്ലിയർ ആക്കി വന്നിട്ടുണ്ട്. അത് ഇത്തിരി കൂടി മുഴുവനാവാണ്ട്, അത് മുഴുവനാവട്ടെ.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.
ചേച്ചി, വിഷുവൊക്കെ ആയിട്ട് പെൻഷനൊക്കെ കിട്ടിയോ?
പെൻഷനൊക്കെ കിട്ടി.
ഓക്കെ, കിട്ടി. പെൻഡിങ് ഉള്ളതൊക്കെ കിട്ടിയല്ലേ?
പെൻഡിങ് ഉള്ള തീർത്ത് കിട്ടിയിട്ടില്ല. 7 മാസത്തെ ഉണ്ടായിട്ട് 2 മാസത്തെ കിട്ടിയുള്ളൂ.
കിട്ടിയുള്ളൂ.
ആ, കിട്ടിയുള്ളൂ.
അപ്പോൾ അതൊരാശ്വാസമായോ?
ആ, ആശ്വാസമായി.
അപ്പോൾ വിഷുവൊക്കെ എങ്ങനെ പോകുന്നു മൊത്തത്തിൽ?
അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കണം.
അപ്പോൾ സാധനങ്ങൾ ബാക്കിയുള്ള അരി സാമാനങ്ങളൊക്കെ കിട്ടുന്നുണ്ടോ കൃത്യമായിട്ട്?
ഇല്ല, അത് റേഷൻ കടയിൽ നിന്ന് 4 കിലോ അരി ഞാൻ ഒറ്റക്കുള്ളതാണ് മേടിക്കണം.
മേടിക്കണം.
വേറെ ഒന്നും കിടക്കാൻ കിടപ്പാടമൊന്നുമില്ല. വാടകയ്ക്ക് താമസിക്കുകയാണ്.
വാടകയ്ക്ക് താമസിക്കാം.
വാടകയ്ക്ക് താമസിക്കുകയാണ്.
അപ്പോൾ ഈ സപ്ലൈക്കോ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ
അങ്ങനെയൊന്നും കിട്ടണ അല്ല, മേടിക്കണില്ല.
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 ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ
റേഷൻ കടയിൽ നിന്ന് 4 കിലോ അരി എനിക്ക് കിട്ടണുണ്ട്.
കിട്ടുന്നുണ്ട്. പിന്നെ ഈ സാധനങ്ങളുടെയൊക്കെ വിലയൊക്കെ എങ്ങനെയുണ്ട് ഇപ്പം?
എല്ലാത്തിനും കൂടുതലാണ്.
കൂടുതലാണ്. പച്ചക്കറി കാര്യങ്ങളൊക്കെ.
പച്ചക്കറി സാധനങ്ങളൊക്കെ കൂടുതലാണ്.
അപ്പോൾ 2 മാസത്തെ പെൻഷൻ കിട്ടി.
ആ, 2 മാസം.
അപ്പോൾ ഇതിൽ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ആ, ഇനിയുള്ള ബാക്കി പെൻഡിങ് ഇനി എപ്പോൾ കിട്ടുന്ന വിചാരിക്കുന്നത്?
ഒന്നും പറഞ്ഞിട്ടില്ല അവര്.
പറഞ്ഞിട്ടില്ല. ആ, ഓക്കെ ചേച്ചി, thank you. പേരെന്താണ്?
വിക്ടോറിയ.
വിക്ടോറിയ. ഓക്കെ ചേച്ചി, ശരി. ഹാപ്പി വിഷു കേട്ടോ.
ഹാപ്പി.
ആ, ചേച്ചിക്ക് പറയാം.
സർക്കാർ കടത്തി മുങ്ങി കിടക്കുമല്ലോ, അതുകൊണ്ട് ഞങ്ങളെ അങ്ങനെ തന്നെ ഭരിച്ചിട്ടേക്കുമല്ലേ. മാർച്ച് കണക്കെടുപ്പിന് മുമ്പ് തീർക്കുമെന്ന് പറഞ്ഞു, അതൊന്നും പ്രാബല്യത്തിൽ വന്നില്ല. പിന്നെ കിട്ടാക്കടം പോലെ കിട്ടുന്ന ഞങ്ങൾ മേടിക്കുന്നു, അതുകൊണ്ട് ആശ്വസിക്കുന്നു. ഞങ്ങൾ പ്രതികരിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. സർക്കാർ തന്നാൽ വാങ്ങിക്കുക, അവർ ഔദാര്യമായിട്ട് തരുന്നതെന്നാണ് പറയണേ. പ്രശ്നം ഉണ്ടാക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. സർക്കാരിൻ്റെ ഇഷ്ടത്തിന് തരുന്ന കാശ് അത് നമ്മൾ അവർ തരുന്ന പൈസ നമ്മൾ കൈ നീട്ടി വാങ്ങിക്കുക. സർക്കാർ എല്ലാത്തിലും പ്രതിസന്ധിയാണ്. KSRTC ഒക്കെ ഓടിയിട്ട് മാസങ്ങളോളം അവർക്ക് പെൻഷനും ഇല്ല ശമ്പളവും ഇല്ലാതെ അവർ ജീവിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ തുച്ഛമായൊരു ശമ്പളമല്ലേ, തുച്ഛമായൊരു പൈസ 1600 രൂപ. പിന്നെ അതിനെ ആശ്രയിക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അത് പ്രായമായ കാരണവന്മാർക്ക് ആ പൈസ വലിയ ഒരു ഇതാണ്. അത് ഇപ്രാവശ്യം തീർത്ത് മാർച്ച് കണക്കിന് കൊടുപ്പിന് മുമ്പ് തീരുമെന്ന് ഓർത്തു, പക്ഷെ തീർത്തില്ല. പിന്നെ കുറേശ്ശെ ഘട്ടം ഘട്ടങ്ങളായിട്ട് വാങ്ങിക്കാം. ഞങ്ങൾ പ്രതികരിച്ചിട്ട് കാര്യമില്ലല്ലോ. സർക്കാർ പ്രതിസന്ധിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് പറയണേ. അതിനിടയ്ക്ക് ഞങ്ങൾ
പറഞ്ഞിട്ട് അവർ തീർത്തും തന്നില്ല. വെറും 2 മാസത്തെ കാശാണ് തന്നത്. അതുകൊണ്ട് ഒരു ശകലം പിടിച്ച് മാത്രമേ ഉള്ളൂ.
ഞങ്ങൾ ഒന്നോ രണ്ടോ ആൾക്കാർ പ്രതികരിച്ചിട്ടൊരു കാര്യമില്ല. ജനങ്ങൾ മൊത്തം ഇറങ്ങിയാലും അവരുടെ കയ്യിൽ ഇല്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? ഇപ്പോഴത്തെ എന്ന് പറഞ്ഞാൽ ചൂഷണമാണ്. ജനങ്ങൾ ഏത് വിധം ഇപ്പം റേഷൻ കാർഡ് വരെ മസ്റ്ററിങ് ചെയ്യണം. ഇത് അനർഹരെ പുറത്താക്കിയിട്ട് ഇനി എല്ലാ മാസവും മസ്റ്ററിങ് ചെയ്യണം. ഞങ്ങൾ ചെയ്യേണ്ട പ്രവർത്തികളെല്ലാം ഞങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ അതുപോലെയുള്ള കടമകൾ സർക്കാർ ഇങ്ങോട്ട് ചെയ്യുന്നില്ല. ലോട്ടറിക്ക് പ്രൈസില്ല. ലോട്ടറി ക്ഷേമ പെൻഷൻ കൊടുക്കുന്ന കൂടുതലും ലോട്ടറി എന്നാന്ന് പറയുന്നുണ്ട്. സർക്കാർ മുഖ്യമന്ത്രിക്കൊക്കെ ആർഭാടമായിട്ട് ദേശപര്യടനം നടത്താനും അതിനൊക്കെ അവർക്ക് കാശുണ്ട്.
ഞാൻ ലോട്ടറി വിൽക്കുകയാണ്.
ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വികസനത്തിന് വേണ്ടിയിട്ട് കുറേ ചിലവഴിക്കുന്നുണ്ട്. എന്നാൽ വികസനം ഉണ്ടാകുന്നുണ്ടോ? അതുമില്ല. അങ്ങനെയാണല്ലോ ഇപ്പം നടന്നുകൊണ്ടിരിക്കണേ. റേഷനെല്ലാം വെട്ടി കുറച്ച് കുറച്ച് ഇനിയിപ്പോൾ അത് മസ്റ്ററിങ് നടത്തണം. ഞങ്ങളിനി പോയി ക്യൂ അവിടെ നിൽക്കണം. അതുപോലെ 55 വയസ്സിന് 50 വയസ്സിന് മേളിലുള്ളവർ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് അത് ഏതെങ്കിലും കാരണവശാൽ മുടങ്ങിപ്പോയാൽ അവർക്ക് പിന്നെ പെൻഷനില്ല. ആ ചെയ്യാത്തിടത്തോളം കാലത്തെ പൈസ കട്ട് ചെയ്യും. ഏത് വിധത്തിൽ ഇതൊന്നും നിർത്തി കൊടുക്കണമെന്നുള്ളതാണ്. അത് നിർത്തി ക്യാൻസലാക്കി കളയണം. അതായത് ഈ ക്ഷേമ പെൻഷനും കൂടെ ക്യാൻസലാക്കണമെന്നുള്ളൊരു ചിന്താഗതിയാണ്. വണ്ടി 1 ലക്ഷത്തിന് മേളിൽ പൈസ ഉള്ളവർക്ക്, അതായത് 1 ലക്ഷത്തിന് മേളിൽ വരുമാനം ഉള്ളവർക്ക് പെൻഷനില്ല. പിന്നെ മരിച്ചു പോയവരുടെ ഇവരെല്ലാം സെൻസസും എടുക്കുന്നുണ്ട്. പക്ഷെങ്കിൽ അതിൻ്റെ ബാക്കി എന്താ ഇവർ തീർക്കാത്തേ? ഇപ്പോൾ കെ.എം. മാണി സാറും ഉമ്മൻചാണ്ടിയൊക്കെ ഇരുന്ന കാലത്തൊന്നും ഇങ്ങനെ ചെയ്തിട്ടില്ല. ഏറ്റവും പ്രതിസന്ധിയിൽ അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ 5 വർഷക്കാലം. ഇത് പൂർത്തിയാകുന്നവരെ ഞങ്ങൾ ശരിക്കും അനുഭവിക്കണം. ഈ 1600 1500 രൂപ ഒരു മാസം മരുന്ന് മേടി, അച്ഛൻ്റെ പെൻഷൻ മേടിച്ചും അച്ഛൻ മരുന്ന് മേടിച്ചെന്ന് പറയുന്ന മക്കളാണ്. ഇന്ന് മക്കളിൽ നിന്ന് ആർക്കെങ്കിലും ഒരു പരിഗണനയുണ്ടോ? അവർ കുടുംബമായ അവർ ആർഭാടമായിട്ട് അവർ ജീവിക്കും. കാരണന്മാർ കരിയാപ്പിലാണ്. അപ്പോൾ ഈ ക്ഷേമ പെൻഷൻ കിട്ടും മക്കളെ, എനിക്ക് മരുന്ന് താന്ന് പറഞ്ഞാലുണ്ടല്ലോ, അവരാ ക്ഷേമ പെൻഷൻ്റെ സമയമാകുമ്പോൾ ആ കടം മേടിച്ചവരുടെ കയ്യിൽ നിന്ന് അടി മേടിക്കേണ്ട സ്ഥിതിയായി വന്നേക്കണേ. ഇവർ ഓരോരുത്തരും ചിന്തിക്കണം. ഒന്ന് രണ്ട് ആത്മഹത്യ ഉണ്ടായി, അവർ ചിന്തിക്കുന്നുണ്ട്. ഒരു വികലാംഗനെ ആത്മഹത്യ ചെയ്തു, ഒരു തള്ള ചട്ടിയും കൊണ്ട് പുറത്തിറങ്ങി, നമ്മൾ കണ്ടല്ലോ, മറിയക്കുട്ടി ചേച്ചി പുറത്തിറങ്ങി. എന്നിട്ട് എന്തെങ്കിലും ഇതുണ്ടോ? അവർക്കും ആ വ്യക്തിക്ക് മാത്രം ഒരാൾ കൊണ്ടുപോയി 1000 500 5000 കൊടുത്തിട്ട് കാര്യമില്ല. ഈ കണ്ട ജനങ്ങൾ മുഴുവനുണ്ട്, രോഗശൈലി കിടക്കുന്ന ആൾക്കാരുണ്ട്. എന്തെങ്കിലും ഒരു പരിഗണന ഉണ്ടാകുന്നുണ്ട്? ഈ മാർച്ച് 30-നെങ്കിലും മുമ്പ് എന്തുകൊണ്ട് അവർ ബാധ്യത തീർത്തില്ല? ഇനിയും കടം കടമായിട്ടല്ലേ വരുള്ളൂ. 1 രൂപ കൊടുക്കേണ്ട കടം കൊടുത്താലേ ആ കടം തീരുള്ളൂ, ഇല്ലേ? പിന്നെ ഒരു സർക്കാർ ഭരിക്കുന്നു പറഞ്ഞാൽ ജനങ്ങളൊക്കെ ആവശ്യമുള്ള സർക്കാരാണ് വേണ്ടതല്ല ജനങ്ങളിൽ നിന്ന് ചൂഷണം ചെയ്യുന്ന ഒരു സർക്കാരായിപ്പോൾ.
തീർച്ചയായിട്ടും.
സപ്ലൈകോയിൽ വല്ലതും ഉണ്ടോ? റേഷൻ കടകളിൽ പൂത്ത അരി, അതായത് ചെള്ളും പൂട്ടയുള്ള അരി അല്ലാതെ ഒരു നല്ല അരി കിട്ടുന്നില്ല. അരി മേടിച്ചാൽ ഒന്നിനും കൊള്ളത്തില്ല. ആ രീതിയിലാണ് 4-5 പേറ്റ് പേറ്റി വെള്ളത്തിൽ കഴുകി തെളിച്ച് വേണം അരി അടുപ്പത്ത് തരാൻ.
ഞാനിപ്പോൾ ഒരു വർഷമായി ലോട്ടറി വിൽക്കാൻ തുടങ്ങിയിട്ട് ഒരു അടി പോലും കിട്ടിയിട്ടില്ല.
സത്യം പറയാലോ, ഭയങ്കര കഷ്ടകാലമാണ് ഇപ്പം.
കിട്ടണ കൊണ്ട് 60 ടിക്കറ്റ് വിറ്റ് അതിൻ്റെ കൊണ്ട് ലാഭം കൊണ്ട് ഞങ്ങൾ കഴിയണം.
ലോട്ടറിക്ക് ഇപ്പൊ പ്രൈസ് ഇല്ലാന്ന് പറയുന്ന കേട്ടു.
പ്രൈസില്ല, പ്രൈസില്ല.
പ്രൈസില്ല, ഇല്ല, പ്രൈസില്ല.
ലോട്ടറിക്ക് എത്ര ടിക്കറ്റ് എടുത്താലും പ്രൈസില്ല.
എത്ര ടിക്കറ്റ്
ഓ,
ആ രീതിയിലാണ് ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്.
അടിക്കണം? ഒരു വർഷം കഴിഞ്ഞ്
സപ്ലൈകോയില് സാധനങ്ങളും ഇല്ല.
സർക്കാർ കണ്ണു തുറക്കാതെ ഒന്നും ഈ കേരളത്തിലെ ദാരിദ്ര്യം ഒരിക്കലും തീരൂല.
ആ ഓരോരുത്തർ
ഇവരെന്തുകൊണ്ടാണ് ഇന്നൊരു ബിൽഡിങ് വെക്കണമെങ്കിൽ അവരുടെ അടുത്ത് ചെന്ന് 12,000 15,000 കൊടുത്ത് അവിടുന്ന് പെർമിറ്റ് വാങ്ങി വേണം ചെയ്യാനായിട്ട്. ജനങ്ങളിൽ നിന്ന് കിട്ടാനുള്ളത് അത്രയും അവർ പിഴിഞ്ഞെടുക്കുമല്ലാതെ ജനങ്ങൾക്ക് കിട്ടുന്നില്ല. കിട്ടുന്ന എവിടെയാ ഉള്ളത്? ആവശ്യമില്ലാതെ കുറേ വികസനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഏതെങ്കിലും മൂലയ്ക്ക്, അത് പൂർത്തിയാക്കുന്നുണ്ടോ? അതുമില്ല. ആ
കച്ചവടക്കാർക്ക് പറ്റിയ സാഹചര്യമാണോ?
കച്ചവടക്കാർക്ക് ഭയങ്കര ഡിമാൻഡ്. ജനങ്ങൾക്ക് കാശുണ്ടെങ്കിലേ ഞങ്ങൾക്ക് കിട്ടുള്ളൂ, അതല്ലേ? അങ്ങനെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അരി നല്ല അരി കിട്ടുകയില്ല. ഉണ്ടായിരുന്ന സൗജന്യ അരി എല്ലാം നിർത്തിക്കളഞ്ഞു. ഇപ്പം കിട്ടുന്ന അരിയും ഒന്നിനും കൊള്ളാത്ത അരികളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സപ്ലൈകോയിൽ പണ്ടത്തെ പോലെ ഒന്നുമില്ല. എക്സ്പയർ കഴിഞ്ഞ സാധനം ബ്രാൻഡ് കയറ്റി അവർ വീണ്ടും അവിടെ കൊണ്ടുവന്ന് ഞങ്ങൾക്ക് തരും, ഞങ്ങൾ തിന്നും. അതുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ അതുമില്ല.
മൊത്തത്തിൽ ഇപ്പൊ ജനങ്ങൾ നരകിക്കുകയാണല്ലേ?
നരകിച്ചുകൊണ്ട് തന്നെയായിരിക്കുന്നത്.
നരകിക്കുകയാണ്, നല്ലോണം നരകിക്കണുണ്ട്.
എന്തുകൊണ്ട് ഈ മാർച്ച് 30-ന് ഈ കണക്കെടുപ്പിന് മുമ്പെങ്കിലും അവർ പെൻഡിങ് തീർക്കാത്ത? അല്ലാത്ത സർക്കാരൊക്കെ ഭരിച്ചിറങ്ങിപ്പോയില്ലേ? ഉമ്മൻചാണ്ടി സാർ ഇറങ്ങി, മാണി സാർ ഇറങ്ങി, ഇവരൊക്കെ ഇറങ്ങുന്നതും ഞങ്ങൾക്ക് ഇത്രയും പ്രതി ലാസ്റ്റ് സമയത്ത് ആ പെൻഡിങ് മാർച്ച് 30-ന് മുമ്പ് അവർ കടന്നു തീർക്കും. ഇപ്പം എത്ര എണ്ണം? 7 എണ്ണം നിൽക്കുവാണ്. ഇന്ന് ഈ മാസം ഈ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിലായി, ഇനിയും കിടക്കുവാണ്. ഇതൊന്നും തീരൂല.
ഇനി
അവരേത് വിധത്തിലും അനർഹരെ ചാടിക്കാൻ ഈ അനർഹരെ ചാടിച്ച ബാലൻസ് ഇവർക്കുണ്ടല്ലോ. ഇവർ കൊടുത്തോണ്ടിരുന്നത് മരണപ്പെട്ടവരല്ലാതെ 1 ലക്ഷത്തിന് മേളിൽ വരുമാനം ഉള്ളവർക്ക് കൊടുത്തോണ്ടിരുന്ന പെൻഷനുകളവിടെ പോയി. അതുപോലെ പെട്രോളിന് വില കൂട്ടിയപ്പോൾ പറഞ്ഞു ആ 1 രൂപ സമ്മേളിച്ച് വെച്ച് എല്ലാവർക്കും പെൻഷൻ കൊടുക്കാനാന്ന് പറഞ്ഞു. അതുകൊണ്ടൊന്നും കാര്യമല്ല, കണ്ണ് തുറക്കൂല. ഈ 5 വർഷക്കാലം ഇനി വരുന്ന കാലവും ഇത് തന്നെ അനുഭവിക്കാൻ പോകുന്നത്.
ഇനി എന്താണ് ഇപ്പൊ പ്രതീക്ഷ? എന്താണ് ഇനി?
പ്രതീക്ഷയൊന്നുമില്ല. ഇവർ ഈ ഭരിക്കുന്ന ആൾക്കാർ നല്ലതാകാതെ ഒന്നും ഒരു കാര്യമില്ല.
അവരെന്തെങ്കിലും തന്നെങ്കിലല്ലേ ഞങ്ങൾക്ക് കയ്യിൽ കിട്ടുന്നത്.
അവർക്ക് ഈ പര്യടനം നടത്താൻ 1 കോടി 2 കോടിയുടെ വണ്ടി എടുത്ത് നടക്കാൻ പറ്റുമായിരുന്നല്ലോ. അതൊക്കെയുണ്ട്. അത് 10 പാവങ്ങൾക്ക് കൊടുക്കട്ടെ. അവർ പറഞ്ഞ് ഇത് ലൈഫിൻ്റെ പറഞ്ഞു. എവിടെയെങ്കിലും ലൈഫ് 2025 പൂർത്തിയാക്കുമോ? എന്തിനീ മോഹന വാക്കുകൾ കൊടുക്കണേ? എവിടെയെങ്കിലും ഒരു ഭവനം പൂർത്തിയാക്കിയിട്ടുണ്ടോ? എവിടെയെങ്കിലും മൂലയ്ക്ക് ഇച്ചിരിയൊക്കെ പേര് വരിക മാത്രം. 2025 കൂടി കേരളത്തിൽ ഒരു ഭൂരഹിതരും വീടില്ലാത്തവരുണ്ടാവില്ലെന്നാണ് പറഞ്ഞേ.
അപ്പം ഞാൻ എത്ര വർഷങ്ങളായി ജനിച്ച നാൾ തുടങ്ങി വാടക വീട്ടിലാണ്.
സ്വന്തമായിട്ട് ഭൂമിയൊക്കെ ഉണ്ടോ?
സ്വന്തമായിട്ട് ഭൂമിയില്ല, ഇല്ല ഇല്ല.
ഇല്ല. ശരി,
മക്കൾ രണ്ടെണ്ണം ഉണ്ട്, രണ്ടും ഭാര്യയും വീട്ടിലാണ്.
ഈ ലൈഫ് നടത്തുമെന്നൊക്കെ എന്ത് മോഹന വാക്കുകളാണ് ഇവർ പറയണേ. അവർക്ക് കസേര കയറാനുള്ള മോഹന വാക്കുകൾ പറയും, പ്രാബല്യത്തിലാക്കണമൊന്നുമല്ല, ഒന്നുമല്ല.
കാണുന്നൊന്നുമില്ല. ഓക്കെ.
അജണ്ട കുറേ അജണ്ട. ഇവർ എന്തിനാ അജണ്ട വെക്കണേ? എന്തിനാ ഇവരോരോ വാഗ്ദാനം ഇന്ന ഇന്ന കാര്യങ്ങൾ നടപ്പിലാക്കുമെന്ന് പറഞ്ഞ് അജണ്ട വെക്കുന്നുണ്ടെങ്കിൽ എന്ത് അജണ്ട പൂർത്തിയാക്കുന്നുണ്ട്? എന്തെങ്കിലും ഉണ്ടോ? ക്ഷേമ പെൻഷൻ ഏറ്റവും ഇതാണ് ഞങ്ങൾക്ക്. കഴിഞ്ഞ ദിവസം 3200 രൂപ വീണു. ആ 3200 രൂപ വീണപ്പോൾ 10,000 രൂപയുടെ പ്രൗഢിയാണ് ഞങ്ങൾക്ക് തോന്നി. കാരണം ഞങ്ങൾ അത്രയും കഷ്ടത്തിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ആ 3200 രൂപ വലിയ കാര്യമാണ്.
കാര്യമാണ്.
ആ പൈസ 2-3 ഘട്ടമായിട്ട് ഇവർ തീർത്തെങ്കിൽ ഇപ്പം 4200 രൂപ മൊത്തം കിട്ടി. ഒരു പ്രാവശ്യം ഒരു 1600, ഇപ്പം രണ്ടെണ്ണം കൂടെ 3200, അങ്ങനെ 3 പെൻഷൻ കിട്ടിയിട്ടുണ്ട് ഇപ്പം.
ഇപ്പോൾ എട്ടാമത്തെ മാസം.
എട്ടാമത്തെ മാസം ഇനിയും കിടക്കും 5 എണ്ണം.
അപ്പോൾ എല്ലാം ശരിയാവുമെന്ന് വിശ്വസിക്കുക.
ഞാൻ വിശ്വസിക്കും.
എല്ലാം ശരിയാക്കണം.
ഞാനില്ല.
എനിക്കൊരു കുറ്റമില്ലേ പറയാൻ.
ഓക്കെ.
കുറ്റമില്ല എന്ന് പറയുന്നത് തന്നെ പ്രളയം വന്നു, കോവിഡ് വന്നു, ഇതൊന്നും പിണറായിയോ അല്ലെങ്കിൽ മോദിയൊന്നല്ല ഇറക്കിയത് ആണോ?
അല്ല അല്ല അല്ല.
ആ, അപ്പോൾ അതിൽ നഷ്ടങ്ങളും നാശങ്ങളും ഉള്ളത് മറ്റുള്ള ഭരണക്കാരെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അതാണ് മനസ്സിലാക്കേണ്ടത്. അതല്ലാണ്ട് കുറ്റപ്പെടുത്തിക്കൊണ്ട് തന്നെ കാര്യമില്ല.
കാര്യമില്ല.
സാധനങ്ങൾ നാശം വന്ന് പോയിട്ടൊക്കെ വില കൂടി നമ്മളൊന്നും അതൊന്നും അവരെ ബാധിക്കുന്ന കാര്യമല്ലേ? ആണോ?
അപ്പൊ നല്ല രീതിയിലാണ് ഭരിക്കണതല്ലേ?
ആ, എനിക്ക് നല്ല നല്ല രീതിയിൽ തോന്നണേ.
അപ്പൊ ഇനി ഒരു വട്ടം കൂടി കൊടുത്താലോ ഭരണം?
ആ ആ കൊടുക്കന്നെ, അവരെന്നെ നടത്തട്ടെ, എന്താ പറയുക നോക്കട്ടെ.
വരുമോ നോക്കട്ടെ എന്നല്ലേ?
ഒരുവിധം കാര്യങ്ങളൊക്കെ അവർ ചെയ്ത് ക്ലിയറാക്കി വന്നിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അത് ഇത്തിരി കൂടി മുഴുവനാവാണ്ട്, അത് മുഴുവനാവട്ടെ.
അതെ അതെ അതെ. ആവട്ടെ, സമയം കൊടുക്കണം. അപ്പൊ
ആ, അതല്ല അതിൻ്റെ കാര്യം. നമ്മുടെ ഒരാളുടെ കാര്യമല്ലല്ലോ, ലോകം മുഴുവനും നടക്കണ്ടേ?
അതെ. ശരിയാണ്.
എല്ലാവരും തൃപ്തിയാക്കാൻ പറ്റുമോ?
ഉം.
അത് പറ്റില്ല, ആർക്കും പറ്റില്ല.
ഉം.
നമുക്ക് പറ്റുമോ?
ഉം.
ഭക്ഷണമാണെങ്കിൽ കൊടുത്ത് മതിയാക്കാം, വേറെ എന്തോ കൊടുത്ത് മതിയാക്കാൻ പറ്റുക? ഒന്നും കൊടുത്ത് മതിയാക്കാൻ പറ്റില്ല.
ഉം. ഉം.
എനിക്കടക്കം ഒന്നും തന്ന് മതിയാക്കാൻ പറ്റില്ല. പറ്റുമോ?
ഉം. ഉം. ശരിയാണ്. അപ്പൊ വിഷു സാധനങ്ങളൊക്കെ മേടിക്കാൻ വന്നാണല്ലേ?
ഞാൻ കച്ചവടത്തിന് വന്നാ പുൽത്തായാലും വെക്കുക.
കച്ചവടത്തിന് വന്നതാണ്. എന്താ കച്ചവടം ചെയ്യുന്നത്?
ആ, നീ തന്നെ പുൽത്തായാലും വെക്കണം.
ആ ആ ആ.
ഇതാണ് എൻ്റെ കച്ചവടം. ഇവിടെ ഞാൻ ആഴ്ചയിൽ 2-3 പ്രാവശ്യമൊക്കെ വരും.
കച്ചവടം വരും. ആ.
എനിക്ക് അരിക്കാശ് മേടിച്ച് ഞാൻ പോവും.
ഓ.
കഷ്ടപ്പെടാനൊന്നും വീട്ടിലിരുന്നിട്ട് എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കുന്നു പറഞ്ഞാൽ നടക്കില്ല.
ഉം.
നമ്മൾ കൂടി അധ്വാനിക്കണം.
ഉം.
അധ്വാനിക്കാൻ തയ്യാറില്ലാണ്ട് നന്നാ കിട്ടണം എന്ന് പറഞ്ഞ കാര്യമുണ്ടോ?
ഉം. ശരിയാണ്.
അതാണ് എൻ്റെ അഭിപ്രായം.
ഉം.
അങ്ങനെയാണ്.
കൊള്ളാം. ഹാപ്പി വിഷു. അപ്പോൾ ഓക്കെ.
ഹാപ്പി വിഷു.
അടിപൊളിയല്ല മോനെ.
ആ
ഗവൺമെന്റ് ഉള്ള പെൻഷനും ഇല്ല, ഒന്നുമില്ല. പാവപ്പെട്ടവർക്ക് ജീവിക്കാനും പറ്റാത്ത അവസ്ഥയായി. വിലക്കയറ്റം എല്ലാം. എന്ത് വിഷു? ഞങ്ങളെ പോലുള്ളവർക്കൊന്നും വിഷുവില്ല,
ഒരാളൊറ്റക്ക് താമസിക്കണതാ.
ആ ആ
അവിടെ ഒരു വാർദ്ധക്യ പെൻഷൻ കിട്ടണതാ എനിക്ക്.
ആ
ഇതുവരെ 6-7 മാസത്തെ പൈസ കിടപ്പുണ്ട്
ഇതൊന്നുമില്ല,
ആ ആ ആ.
തരാനായിട്ട്. ഇതുവരെ കിട്ടിയാ?
പെൻഷനില്ല, ഒന്നുമില്ല. പിന്നെ എന്ത് വിഷു?
പിന്നെ എന്ത് വിഷുവാകാനാ?
പിന്നെ ഞങ്ങളൊക്കെ ഇങ്ങനെ കഷ്ടപ്പെട്ട് ഇത്തിരിശൊക്കെ എന്തെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ടൊക്കെ വിഷു ഘോഷിക്കണത്.
ഉം.
ഈ ഗവൺമെന്റ് കയറിയിട്ട് മനുഷ്യന് ഒരു സ്വസ്ഥതയില്ലാന്ന് വേണം പറയാനായിട്ട്.
ഉം ഉം ഉം. സാധനങ്ങളൊക്കെ കിട്ടാനുണ്ടോ സപ്ലൈകോയിലൊക്കെ?
എന്ത് എവിടെ നിന്ന് കിട്ടണേ? സാധനങ്ങളൊന്നുമില്ല, എല്ലാം പുറത്തുനിന്ന് ബ്ലാക്കിലാണ് ഞങ്ങളൊക്കെ വാങ്ങിക്കണത്. ഒരു മരുന്ന് മേടിക്കാൻ പോലും പൈസ കിട്ടാത്ത അവസ്ഥയാണ്. എനിക്കൊരു മാസം 3000 രൂപ വേണം ഒരു മരുന്ന്. എനിക്ക് തലയ്ക്ക് ഓപ്പറേഷനാണ്. മെയ് 5-ാം തീയതി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ 1 ലക്ഷം രൂപ വേണം. ഇന്ന് BJPയുടെ ഒരു കാർഡ് ഉണ്ടായിരുന്നു, ആരോഗ്യവകുപ്പിൻ്റെ കാർഡ്.
ഉം. ഉം.
ആ കാർഡ് പുതുക്കാൻ പറ്റാഞ്ഞിട്ട് ഞാൻ അവരുടെ മെയിൻ ഓഫീസിൽ പോയി ഇന്നലെ.
ഉം.
7 ദിവസവും ഞാൻ വെയിലും കൊണ്ട് നടക്കണം. എനിക്ക് വയസ്സ് 70ആയി.
ഉം.
അതൊന്ന് പുതുക്കി തരാൻ പറഞ്ഞിട്ട് പോലും അവർക്ക് അത് പുതുക്കാൻ പറ്റൂല, ഇത് നടക്കൂല എന്നാ പറയണത് അവർ. 1 ലക്ഷം രൂപ കിട്ടണമെങ്കിൽ ഞാനിപ്പോൾ ഇവിടങ്ങളിലുള്ള പള്ളികളിലെല്ലാം കയറി ഇറങ്ങി എനിക്ക് 10 രൂപയോളം എനിക്ക് എല്ലാവരും എന്നെ സഹായിച്ച്. ഇനിയും വേണം എനിക്ക് പൈസ. 5-ാം തീയതി, മെയ് 2-ാം തീയതി എനിക്ക് അഡ്മിറ്റാണ്.
ഉം.
ഓപ്പൺ ചെയ്ത് വേണം എൻ്റെ തല ഓപ്പറേഷൻ ചെയ്യാൻ. 2 എണ്ണം മൂക്കി കൂടെ എടുത്ത് മൂന്നാമത്തെ ഇത് ചെയ്യാനുള്ള അവസ്ഥ ഇല്ലാഞ്ഞിട്ട് വിഷമിച്ച് ഓരോ പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാം.
ഉം.
എന്തെങ്കിലും ഒരു സഹായം നമുക്ക് കിട്ടണമെങ്കിൽ മുസ്ലിം പള്ളിയിലോ ക്രിസ്ത്യൻ പള്ളിയിലോ പോയാലേ തരുള്ളൂ. നമ്മുടെ ഹിന്ദുക്കൾ ഒരാളും ഒരു സഹായങ്ങളും ചെയ്യില്ല എന്നുള്ളതാണ് ഞാൻ പറയണത്. എൻ്റെ കാര്യം തുറന്ന് ഞാൻ പറയണത്.
അനുഭവത്തിൽ നിന്ന് പഠിച്ചാണല്ലേ?
അങ്ങനത്തെ അനുഭവത്തിൽ നിന്ന് പഠിച്ചതാണ്. ഞാനിപ്പോൾ പോയിടത്തോളം എനിക്ക് ഈ 10 രൂപ സഹായിച്ചത് മുസ്ലിം പള്ളിയിൽ നിന്നും ക്രിസ്ത്യൻ പള്ളിയിൽ നിന്നും എനിക്ക് സഹായങ്ങൾ ചെയ്തത്.
ഉം.
ആ നേരത്തെ ഒരു സർട്ടിഫിക്കറ്റ് ഒന്ന് എഴുതി തരാൻ പറഞ്ഞപ്പോൾ ഒരു ദേവാലയങ്ങൾ ചെയ്താൽ നമുക്ക് ചെയ്ത് തരില്ല.
ഉം.
അങ്ങനത്തെ ഗവൺമെൻറ്റാണ് ഇപ്പോൾ ഭരിക്കണതും. ഗവൺമെൻറ് ഭരിച്ച് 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 ഇപ്പോൾ കേരളം കൂടി കൊണ്ടുപോകും ആൾക്കാർ. ആ മാതിരത്തെ അവസ്ഥയായി.
അതെ, എനിക്കും അതാ പറയാനുള്ളത്.
പെൻഷൻ കിട്ടിയിട്ട് 5 മാസമായി.
പെൻഷൻ ഇപ്പം 7 മാസത്തെ പൈസ കിട്ടാനില്ല.
പെൻഷൻ കിട്ടിയിട്ട് 5 മാസമായി. ഈ 1500 രൂപ 2000 രൂപ മരുന്ന് മേടിക്കേണ്ട ഞാൻ പെൻഷൻ കിട്ടാണ്ട് എവിടെ നിന്ന്? എനിക്ക് ഒരു ആൺകുട്ടികളില്ല, ഒരു പെൺകുട്ടി മാത്രമേ ഉള്ളൂ. എന്നെ എൻ്റെ മകൾ കോഴിക്കോട് കൊണ്ടുപോയൊക്കെ. ഇനിയിപ്പോൾ ഈ ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി ഞാൻ എൻ്റെ നാട്ടിൽ വന്ന് ഓരോ സ്ഥാപനങ്ങളിൽ കയറി ഇറങ്ങി. ചിലവർ വിചാരിക്കും നമ്മൾ കള്ളത്തരം പറഞ്ഞ് ചെല്ലണാണെന്ന് വിചാരിക്കും. എന്നുവെച്ചാൽ പലതും അങ്ങനെ നടക്കണ്ട്. കളവ് പറഞ്ഞ് പലരും സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി കൊണ്ടുപോയൊക്കെ മേടിക്കണ്ട്. പക്ഷേ സത്യത്തിൽ ചെയ്യുന്നവർക്ക് ചെല്ലുന്നവർക്ക് കിട്ടാനും ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ട്.
അപ്പം ഞാൻ സാറ് ഈടൻ സാറിൻ്റെ അടുത്ത് ഞാൻ പോയി. എനിക്ക് സാറ് 2 സ്ഥലത്തേക്ക് സഹായത്തിന് എഴുതി തന്ന് സഹായത്തിന് വേണ്ടി ഇതും ചെയ്തു തന്ന് എനിക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് എനിക്ക് അവിടെ നിന്നുള്ള ചെക്ക് ആസ്പത്രിയിൽ അഡ്മിറ്റ് ആവുമ്പോൾ അവിടെ വരും എനിക്ക്.
വരുന്നു.
അപ്പം അങ്ങനത്തെ അവസ്ഥയിലാണ് ഇന്നത്തെ കേരളം പോണത്. ഈ മുഖ്യമന്ത്രിയുടെ ഫണ്ടിൽ നിന്ന് എന്ത് കിട്ടണ്? ആർക്കെന്ത് കിട്ടണ്? ഒന്നും കിട്ടണില്ല. അവർക്ക് അവരുടെ പോക്കറ്റ് നിറയ്ക്കാം, അല്ലാണ്ട് വേറെ ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യണില്ല അവർ.
ഓക്കെ.
എനിക്കൊരു ചാൻസ് കിട്ടാൻ കാത്തിരിക്കായിരുന്നു ഞാൻ. പല സ്ഥലത്തും ഞാൻ നോക്കി, അത് പറയാൻ വേണ്ടിയിട്ട് ഞാൻ പല സ്ഥലത്തും ഞാൻ നോക്കി നടക്കുകയായിരുന്നു.
ഓക്കെ ഓക്കെ
അപ്പം അതുകൊണ്ട് എൻ്റെ സത്യാവസ്ഥയാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ, ശരി, thank you.
ഞാനൊക്കെ തൊഴിലുറപ്പിൽ ചെയ്തെങ്കിലേ ഉള്ളു കഴിയാൻ പറ്റുള്ളൂ.
ഞങ്ങളൊക്കെ അത്രയും
പക്ഷേ ഇപ്പം ഈ പെൻഷൻ കാശ് പോലും കിട്ടുന്നില്ല.
നമുക്ക് ഒരു വിധവാ പെൻഷനില്ല.
ഒറ്റയ്ക്ക്
ഭർത്താവ് മരിച്ചു പോയി, വിധവാ പെൻഷനില്ല, ഒന്നുമില്ല. 5 മാസം 6 മാസമായി പെൻഷൻ കിട്ടിയിട്ട്. പിന്നെ എന്തെന്ന് തന്നെ ഇവർ കഴിഞ്ഞ പ്രാവശ്യം ഇലക്ഷന് ജയിച്ചാൽ ഞങ്ങൾ 3000 തരാം പെൻഷൻ, മറ്റവർ 2500 രൂപ തരാമെന്നാണ്. ഇപ്പം 3000 ഇല്ല, 2500 ഇല്ല, ഒന്നുമില്ല. ഇപ്പം പറഞ്ഞു വന്നാൽ ചുരുക്കി പറഞ്ഞാൽ അത്രേ പറയാനുള്ളൂ.
Okay okay ചേച്ചി, ശരി.
പോട്ടെ മക്കളെ, ഏതായാലും കുറച്ച് പറയണമെന്നുണ്ടായി. നിങ്ങളായിട്ടത് പറയാൻ എനിക്കൊരു അവസരം തന്നതിൽ നന്ദി.